الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفحسبتم أنما خلقناكم عبثا وأنكم إلينا لا ترجعون. പ്രിയ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, കാരണവന്മാരെ, രക്ഷിതാക്കളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റമദാനിലെ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുവാനും ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുവാനുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഖ്ലാസോടുകൂടി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ നമസ്കാരത്തിൽ തശഹുദിൽ നാല് കാര്യങ്ങളിൽ നിന്ന് രക്ഷ തേടിയതായി നമുക്ക് കാണുവാൻ കഴിയും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്, ഇദാ തശഹദ അഹദുക്കും ഫല്യസ്തഇദ് ബില്ലാഹി മിൻ അർബഅ. നിങ്ങളിൽ ഒരാൾ തശഹുദ് ചൊല്ലിയാൽ അവൻ നാല് കാര്യങ്ങളിൽ നിന്ന് അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് രക്ഷ ചോദിക്കട്ടെ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാറുള്ള പ്രാർത്ഥന തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ആശയ തലത്തിലൂടെ ഇതിൻ്റെ അർത്ഥത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ എത്ര പ്രാവശ്യം നമ്മുടെ നമസ്കാരത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നാണ് ഗൗരവത്തോടു കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ. അല്ലാഹുവേ, ആ ഖബർ ശിക്ഷയിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അതുപോലെ തന്നെ മിൻ അദാബി ജഹന്നം, നരകത്തിലെ ശിക്ഷയിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്. അല്ലാഹുവേ, ഈ ജീവിതത്തിലെ എല്ലാ കുഴപ്പങ്ങളിൽ നിന്നും നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. അഥവാ മരണത്തിലെയും അതുപോലെ തന്നെ ജീവിതത്തിൻ്റെയും സകലമാന ഫിത്നകളിൽ നിന്ന് റബ്ബേ നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. വമിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ്ദജ്ജാൽ, മസീഹുദ്ദജ്ജാലിന്റെ ദ്രോഹത്തിൽ നിന്നും നിന്നോട് ഞാൻ രക്ഷ തേടുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥന അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ സ്വഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെ അത്രത്തോളം പ്രാധാന്യത്തോടുകൂടി സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തതായി ഹദീസുകളിലൂടെ നമുക്ക് വായിക്കുവാൻ കഴിയും. മഹാന്മാരായ പണ്ഡിതന്മാർ ത്വാഊസ് റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ മകൻ ഒരിക്കൽ നമസ്കരിച്ചപ്പോ ഈ പ്രാർത്ഥന വിട്ടുപോയപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹത്താൽ അദ്ദേഹം തൻ്റെ മകനെ ആത്മാർത്ഥമായി കൊണ്ടുപദേശിക്കുകയും, മോനെ, ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടേ നിന്റെ നമസ്കാരത്തിൽ നിന്ന് നീ വിരമിക്കുവാൻ പാടുള്ളൂ എന്ന് പഠിപ്പിക്കുകയും ചെയ്തു എന്നൊക്കെ ചരിത്രത്തിൻ്റെ താളുകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥന ഏറ്റവും അർത്ഥതലത്തിലൂടെ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ നമസ്കാരത്തിൽ നമുക്ക് ഖുശൂ ഉണ്ടാകും, നമ്മുടെ നമസ്കാരത്തിൽ നമുക്ക് ഭയഭക്തി ഉണ്ടാകും. ഒരാൾക്ക് പോലും നമ്മുടെ നമസ്കാരത്തെ തെറ്റിക്കാൻ സാധ്യമല്ല. എന്താണ് നമ്മൾ പ്രാർത്ഥിച്ചത്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം. പടച്ചോനെ, ആ നരകശിക്ഷയിൽ നിന്ന് നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു എന്നാണ്. നരകത്തിലെ ശിക്ഷയിൽ നിന്ന് അല്ലാഹുവേ നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ ചൂടിനേക്കാൾ അറുപത്തി ഒമ്പത് ഇരട്ടി ചൂടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നരകത്തിന് നിശ്ചയിച്ചിട്ടുള്ളത് എങ്കിൽ ആ നരകത്തിൽ കഠിന പ്രയാസമുള്ള അവസ്ഥകൾ നമ്മെ കാത്തിരിക്കുന്നുവെങ്കിൽ ആ നരകത്തിന്റെ മാലാകന്മാരായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചത് മലായികത്തുൻ ഇലാദുൻ ഷിദാദ്, കഠിന ഹൃദയരായിക്കൊണ്ടുള്ള മലക്കുകളാണ്. നരകത്തിന്റെ കാവൽക്കാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. ഓലെ മനസ്സിൽ ഒരു അയവോ ഒരു ദയയോ ഒരു കാരുണ്യമോ തോന്നൂല. എന്നാൽ സ്വർഗത്തിന്റെ മാലാകന്മാരോ അവരെ പുഞ്ചിരിച്ചുകൊണ്ടാണ് ആളുകളെ സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾ സമാധാനത്തോടുകൂടി കയറിക്കോ എന്ന് പറയുമെന്നുള്ളത്. അതുകൊണ്ട് ആ നരകത്തിലെ ശിക്ഷയിൽ നിന്ന്, അതിൻ്റെ കഠിനമായ ആ ശിക്ഷയിൽ നിന്ന് റബ്ബേ നിന്നോട് ഞാൻ രക്ഷ തേടുന്നു എന്നാണ് നമ്മൾ ഒന്നാമതായി പറഞ്ഞത്. വമിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയിൽ നിന്നും. എന്താണ് പ്രിയപ്പെട്ടവരെ ഖബർ? എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോ എത്ര സുഖസുന്ദരമായിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. ശീതീകരിച്ച നല്ല തണുപ്പോടുകൂടി, വളരെ നല്ല ഒരു അവസ്ഥയോടുകൂടി അള്ളാഹുവിൻ്റെ ഭവനത്തിലിരുന്ന്, ഈ പള്ളിയിലിരുന്ന് അള്ളാഹുവിൻ്റെ ദീന് കേൾക്കുമ്പോഴും പ്രിയപ്പെട്ടവരെ, ചൂടിൻ്റെ പ്രയാസം നമ്മൾ അറിഞ്ഞിട്ടില്ല, ദുരിതത്തിൻ്റെ പ്രയാസം നമ്മൾ അറിയുന്നില്ല. എന്നാൽ നമ്മുടെ മരണത്തോടുകൂടി നമ്മൾ എത്ര വലിയ വ്യക്തിയാണെങ്കിലും, എത്ര പണമുള്ളവനാണെങ്കിലും സമ്പത്തുള്ളവനാണെങ്കിലും നമ്മളെ കൊണ്ടുപോയി വെക്കുന്നത് ആറടി മണ്ണായിട്ടുള്ള ഖബറിലാണ്. എത്ര സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിലും പ്രിയപ്പെട്ടവരെ, സമ്പാദ്യത്തിന്റെ ഒരു തരി പോലും ആ ഖബറിൽ കൊണ്ടുപോയി നമ്മൾ വെക്കുന്നില്ല. ആ ഖബർ എന്താണെന്നറിയോ? ആ ഖബറെന്ന് പറഞ്ഞാൽ അത് ബൈത്തുൽ ഉർബാ, അത് അപരിചിതത്വത്തിന്റെ വീടാണ്, നമുക്കാർക്കും പരിചയമില്ല. ബൈത്തു തുറാബ്, അത് മണ്ണിന്റെ വീടാണ്. ബൈത്തുദ്ദൂബ്, അത് പുഴുക്കളുടെ വീടാണ്. ആ ഖബറിലേക്ക് ഒരു മനുഷ്യനെ ആദ്യമായി കൊണ്ടുപോയി വെച്ചാൽ അവൻ എത്ര നല്ലവനാകട്ടെ ചീത്തവനാകട്ടെ, എത്ര സമ്പത്തുള്ളവനാകട്ടെ സമ്പത്തില്ലാത്തവനാകട്ടെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ആ ഖബറിനൊരു ഇടുക്കലുണ്ട്. ആ ഒരു ഇടുക്കലിൽ നിന്ന് ഒരാളും രക്ഷപ്പെടുകയില്ല. ആ ഒരു ഇടുക്കൽ എല്ലാവർക്കും ഉണ്ടാകും. അതാണ് ഖബറിൽ വെച്ച് നടക്കുന്ന ആദ്യത്തെ സംഭവം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് സൂറുൽ ഖുബൂർ, നിങ്ങൾ ഖബറുകളെ സന്ദർശിക്കണം. നിങ്ങളുടെ ഉമ്മയാണോ ഉപ്പയാണോ, നിങ്ങളുടെ അയൽവാസിയാണോ സഹോദരനാണോ, നിങ്ങളുമായി ബന്ധപ്പെട്ടവരാണോ ബന്ധപ്പെടാത്തവരാണോ, ഖബറിനെ പോയിട്ട് നിങ്ങൾ സന്ദർശിക്കണേ. കാരണമെന്താ? ഫഇന്നഹാ യുദക്കിറുകുമുൽ ആഖിറ, നിങ്ങൾക്കത് പരലോക ചിന്തയുണ്ടാക്കിത്തരും. ഇന്നലെ എൻ്റെ കൂടെ സഹവസിച്ച എൻ്റെ ഭാര്യയാണല്ലോ, എൻ്റെ മകനാണല്ലോ, എൻ്റെ കൂട്ടുകാരനാണല്ലോ, എൻ്റെ സഹോദരനാണല്ലോ, എന്നെ ഞാനാക്കി മാറ്റി എൻ്റെ ഉപ്പയാണല്ലോ, ഉമ്മയാണല്ലോ, ഇതുപോലെ ഞാനും പോയി ഖബറിൽ പോയി കിടക്കണമല്ലോ എന്നുള്ള ഒരു ചിന്ത ആ ഖബർ സിയാറത്തിലൂടെ വരുമെന്നുള്ളതാണ്. പക്ഷേ ഖബർ സിയാറത്തെന്ന് കേൾക്കുമ്പോൾ പല ആളുകളുടെയും മനസ്സിൽ വരുന്ന ചിന്ത എന്താ? ആ ഖബറിൽ പോയി കിടക്കുന്ന ആളുകളോട് പ്രാർത്ഥിക്കലല്ല. അത് ഗൗരവത്തോടു കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇന്ന് അതൊരു കച്ചവടമായിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ആ ഖബറിൽ പോയി സുജൂദ് ചെയ്യുക, അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുക, അവിടെ തവാഫ് ചെയ്യുക, അവിടെ വിളക്ക് കത്തിക്കുക, അവിടെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരിക, ഇത്തരത്തിലുള്ള കർമ്മങ്ങളിൽ നിന്നെല്ലാം നമ്മൾ മാറി നിന്ന് ആ ഖബറിനെ പോയി സന്ദർശിക്കുവാൻ നമുക്ക് സാധ്യമാകണം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചത് വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്, ജീവിതത്തിലെയും മരണത്തിലെയും കുഴപ്പങ്ങളിൽ നിന്ന് പടച്ചോനെ നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. ഈ ജീവിതത്തിൽ നമുക്ക് എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും നമ്മുടെ നമസ്കാരത്തിലെ തശഹുദിലൂടെ നമ്മൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രക്ഷ നൽകുകയാണ്. വൽ മമാത്, മരിക്കുന്ന സന്ദർഭത്തിലൂടെയും പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കണം, എപ്പോഴാണ് നമ്മുടെയൊക്കെ മരണമുണ്ടാവുക പറയാൻ കഴിയോ? ഐനമാ തകൂനൂ യുദ്രികുമുൽ മൗതു വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ. കൊട്ടിയടക്കപ്പെട്ട കോട്ടകൾക്കുള്ളിൽ നിങ്ങൾ പോയി ഒളിച്ചാലും ആ മരണം നിങ്ങളെ പിടികൂടും. അവിടെ വയസ്സൊരു പ്രശ്നമല്ല, സമ്പത്തൊരു പ്രശ്നമല്ല, അധികാരമൊരു പ്രശ്നമല്ല, ഇൽമൊരു പ്രശ്നമല്ല, നിന്റെ സൗന്ദര്യം ഒരു പ്രശ്നമല്ല. ആ ഒരു സമയം അങ്ങ് എത്തിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, പടച്ച റബ്ബിങ്കലേക്ക് നമ്മൾ പോകണം. ആ ഒരു മനുഷ്യൻ ആ ഒരു അവസ്ഥയിൽ ആ മരണപ്പെടുന്ന മനുഷ്യൻ പറഞ്ഞു പോകുന്ന സന്ദർഭമുണ്ടേ, റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്. പടച്ചോനെ, ഒരല്പസമയം എന്നെ ഒന്ന് പിന്തിപ്പിച്ചു തരുമോ? എന്തിനു വേണ്ടിയിട്ടാ? ഞാൻ നല്ല അമലുകൾ ചെയ്തോളാ, നന്നായി നമസ്കരിച്ചോളാ, തറാവീഹൊക്കെ നമസ്കരിക്കാം, അതുപോലെ തന്നെ ഫർദ് നമസ്കരിക്കാം, നല്ലതായി സ്വതക്ക കൊടുക്കാം, നോമ്പെടുക്കാം. കാരണം എന്താ? ഈ മനുഷ്യൻ ഇപ്പോഴാണ് ബോധ്യമായത് ഇതെൻ്റെ അവസാനത്തെ സന്ദർഭമാണ്.
ഇതെൻ്റെ അവസാനത്തെ സന്ദർഭമാണ്, അതുകൊണ്ട് ഇനി എനിക്ക് അമല് ചെയ്യുവാനുള്ള അവസരമില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, മരണത്തോടുകൂടി അമലുകൾക്കുള്ള അമലുകൾ ചെയ്യുവാനുള്ള ചാൻസുകൾക്ക് വിരാമമാണ്. പിന്നെ ഖുശൂവോടുകൂടി നമസ്കരിക്കുവാനുള്ള അവസരമില്ല, പള്ളിയെ പരിപാലിക്കാൻ അവസരമില്ല, സകാത്ത് കൊടുക്കുവാനുള്ള അവസരമില്ല, സ്വതക്ക കൊടുക്കുവാനുള്ള അവസരമില്ല. അതുകൊണ്ട് ആ നന്മകൾ ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യണം. അപ്പൊ ഈ പ്രാർത്ഥന നമ്മൾ പഠിക്കണം. വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്, മരിക്കുന്ന സന്ദർഭത്തിലെയും അതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിലെയുമുള്ള കുഴപ്പങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് റബ്ബേ നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, മസീഹിദ് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും പടച്ചോനെ നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. അന്ത്യനാളിന്റെ മുന്നോടിയായി പല പരീക്ഷണങ്ങളും പല പ്രയാസങ്ങളും ഈ ലോകത്ത് സംജാതമാകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ആ മസീഹുദ്ദജ്ജാലിന്റെ എല്ലാ ഫിത്നകളിൽ നിന്നും റബ്ബേ നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു. ഇത് പ്രാർത്ഥിച്ചുകൊണ്ടാകണം നമ്മൾ സലാം വീട്ടേണ്ടത്, നമസ്കാരത്തിൽ നിന്ന് പിന്മാറേണ്ടത്. പക്ഷേ ഇത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ചൊല്ലിപ്പോവുകയാണ്. നമ്മൾ ആരും ഇന്ന് വരെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ പ്രാർത്ഥനയുടെ അർത്ഥതലങ്ങളിലേക്ക് നമ്മൾ കടന്നുപോയിട്ടുണ്ടോ? പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് രക്ഷ ചോദിച്ചത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം വമിൻ അദാബിൽ ഖബർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നമസ്കാരത്തിൽ തശഹുദിന് ശേഷം നമ്മളിത് കൃത്യമായി അർത്ഥതലത്തോടുകൂടി ഇതിൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കുവാൻ സാധ്യമാകണം. ഇത് എന്നല്ല, പരിശുദ്ധ ഖുർആൻ ഓതുമ്പോഴും ദിക്ർ ചൊല്ലുമ്പോഴും അതുപോലെ തന്നെ അദ്കാറുകളിലൂടെ കടന്നു പോകുമ്പോഴും അതിൻ്റെ അർത്ഥതലങ്ങളിലൂടെ കടന്നുപോയാൽ അത് നമുക്കൊന്നുകൂടി നമുക്ക് ഈമാനിനെ വർദ്ധിപ്പിക്കുവാൻ നമുക്ക് സാധ്യമാകുമെന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ എത്രയെത്ര അവസരങ്ങളാണ് പടച്ചറബ് നമ്മുടെ മുമ്പിൽ ഇട്ടു തരുന്നത് നന്മകൾ ചെയ്യാൻ, അള്ളാഹുവിങ്കലേക്ക് അടുക്കുവാൻ. നമ്മൾ ആത്മാർത്ഥമായി കൊണ്ട് ചിന്തിക്കണം. നമ്മൾ നോമ്പുകാരാണ്, നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്, നമ്മൾ സുദീർഘമായി നമസ്കരിക്കുന്നവരാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമ്മിൽ നിന്ന് സ്വീകരിക്കില്ലേ എന്നുള്ള ഒരു പേടി, ഒരു പ്രാർത്ഥന പ്രിയപ്പെട്ടവരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ റമദാനിലും അവിടുന്ന് അങ്ങോട്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ എല്ലാ അധ്യാപനങ്ങളെയും കൃത്യമായി പഠിച്ചു മനസ്സിലാക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നിർവഹിച്ച നമ്മുടെ നോമ്പും നമ്മുടെ നിറ തറാവീഹ് നമസ്കാരങ്ങളും അതുപോലെ തന്നെ ഖുർആൻ പാരായണങ്ങളും സ്വദഖകളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ അഹ്ലീങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കബറി കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നോമ്പുകാരൻ പ്രവേശിക്കുന്ന ബാബു റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കുവാൻ ഭാഗ്യമാകുന്ന യഥാർത്ഥ നോമ്പുകാരിൽ അള്ളാഹുവെ നീ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണേ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം.